നമുക്കിന്നൊരു അടിപൊളി മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയാലോ? നിങ്ങളെല്ലാവരും റെഡിയല്ലേ? അതിനായി ഞാനിവിടെ നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മൂന്നല്ലി വെളുത്തുള്ളി ഞാൻ തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞെടുക്കുകയാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി അരിഞ്ഞെടുക്കാം. രണ്ട് പച്ചമുളക് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കുകയാണ്. മൂന്ന് തണ്ട് കറിവേപ്പിലയും മൂന്ന് സവാള നീളത്തിൽ ചെറുതായി അരിഞ്ഞതും തയ്യാറാക്കി വെക്കാം. ഇതോടൊപ്പം തന്നെ രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞെടുക്കാം. ഇതുകൂടാതെ വെള്ളം, എണ്ണ, ഉപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പെരിഞ്ചീരകം എന്നിവയും തയ്യാറാക്കി വെക്കാം. ഒരു പാനിൽ ഇനി മുട്ട തിളപ്പിച്ച് വേവിച്ചെടുക്കാം. അതിനുശേഷം ഞാൻ തൊണ്ട് കളഞ്ഞ് മുട്ട നന്നാക്കി വെക്കുകയാണ്. ഇനിയൊരു ചട്ടിയിൽ എണ്ണയൊഴിച്ച് അതിലേക്ക് അല്പം കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അടുത്തതായി പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ കൂടി ചേർക്കാം. സവാള കൂടി ചേർത്ത് അല്പം ഉപ്പിട്ട് എളുപ്പത്തിൽ വഴറ്റിയെടുക്കാം. സവാള അത്യാവശ്യം വഴണ്ടു കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി കൂടി ചേർക്കാം. എല്ലാം നന്നായി വഴണ്ട ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് പച്ചമണം മാറുന്നവരെ ഞാൻ മൂപ്പിച്ചെടുക്കുകയാണ്. മസാലയെല്ലാം നന്നായി മൂപ്പിച്ച ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിളക്കാം. ഗ്രേവിയിൽ മുട്ട പൊത്തി വെച്ച ശേഷം നന്നായി തിളപ്പിച്ചെടുക്കാം. ചപ്പാത്തി, പൊറോട്ട എന്നിവയോടൊപ്പം ഒരു അടിപൊളി കോമ്പിനേഷനാണിത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കണേ.